ബീഹാറിൽ നിന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ആദ്യഘട്ട വോട്ടെടുപ്പ് പുരോഗമിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ പശ്ചാത്തലത്തിൽ ഇന്നലെ ഇപ്പോൾ രാഹുൽ ഗാന്ധി ഒരു ഹൈഡ്രജൻ ബോംബ് വോട്ട് ചോരിയായിട്ട് ബന്ധപ്പെട്ട് ഹരിയാനയിൽ നടന്ന വോട്ട് ചോരിനെ പറ്റി ഒരു വാർത്താ സമ്മേളനം നടത്തിയിട്ടുണ്ടായിരുന്നു. ഇത് രണ്ടിനെയും കുറിച്ച് സംസാരിക്കാൻ എൻ്റെ ഒപ്പം എൻ്റെ കൊലീഗ്സ് കറിയ ചെറിയാനാണുള്ളത്. ബീഹാറിലെ ആദ്യഘട്ട വോട്ടെടുപ്പിൽ നൂറ്റി ഇരുപത്തൊന്ന് മണ്ഡലങ്ങളിലാണ് പോളിംഗ് നടക്കുന്നത്. അപ്പോൾ അതിൽ മൂന്ന് പോയിൻറ്റ് ഏഴ് അഞ്ച് കോടി ആൾക്കാർക്കാണ് വോട്ടുള്ളത്. അപ്പോൾ ബീഹാറിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷനൊക്കെ കഴിഞ്ഞിട്ട് അറുപത് ലക്ഷത്തോളം പേർക്ക് വോട്ട് നഷ്ടപ്പെട്ടിട്ടുണ്ട്, മുസ്ലിംസും സ്ത്രീകളും അങ്ങനെയുള്ള കുറേ പേർക്ക്. അപ്പോൾ അത് തന്നെ ഒരു വോട്ട് ചോരിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കുറേ വിവാദങ്ങൾക്കൊക്കെ കാരണമായിട്ടുള്ളൊരു പ്രക്രിയയാണ്. ഇപ്പോൾ സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ ബീഹാറിന് ശേഷം മറ്റു പല സംസ്ഥാനങ്ങളിലേക്ക് വ്യാപിപ്പിക്കുകയാണ്, കേരളം അടക്കം എല്ലാവിടെയും വ്യാപിപ്പിക്കുകയാണ്. ഈ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്ന വേളയിൽ തന്നെ അതിൻ്റെ കൃത്യം തലേ ദിവസം രാഹുൽ ഗാന്ധി വോട്ട് ചോരിയായിട്ട് ബന്ധപ്പെട്ട് അടുത്തൊരു വാർത്താ സമ്മേളനം നടത്തുക. വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത് ഹരിയാനയിൽ കേന്ദ്രീകരിച്ചിട്ട് അതിനെ ഫോക്കസ് ചെയ്തിട്ട് അവിടെ നടന്ന വോട്ട് ചോരിനെ പറ്റിയാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. അതിൽ രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നത് ഇരുപത്തഞ്ച് ലക്ഷം വോട്ട് ചോരി നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യമാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഒരു കണക്ക് വെച്ച് നോക്കുമ്പോൾ എട്ട് വോട്ടർമാരിൽ ഒരു വോട്ടർ വ്യാജ വോട്ടറാണെന്നുള്ളൊരു കണക്കാണ് വരുന്നത്. അതായത് പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ച് ശതമാനം വ്യാജ വോട്ടർമാർ. അത്തരത്തിലൊരു ആരോപണം അല്ലെങ്കിൽ തെളിവ് സഹിതം രാഹുൽ ഗാന്ധി മുന്നോട്ട് വയ്ക്കുമ്പോൾ എപ്പോഴത്തെയും പോലെ ഇലക്ഷൻ കമ്മീഷൻ അതിനെ തള്ളിക്കളയും. മാത്രമല്ല പരാതികളൊന്നും ലഭിച്ചിട്ടില്ല എന്നുള്ള രീതിയിലൊക്കെയുള്ള പ്രസ്താവന ഇലക്ഷൻ കമ്മീഷൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല ബി ജെ പിയും അതിനെ പാടെ പാടെ തള്ളിക്കളയുന്ന ഒരു സ്ഥിതി തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. മാത്രമല്ല രാഹുൽ ഗാന്ധി പറഞ്ഞ പല പോയിന്റ്സിൻ്റെയും പ്രാക്ടിക്കാലിറ്റിയൊക്കെ വെച്ച് ചോദ്യം ചെയ്യും. അപ്പോൾ അതായത് ഒരു സ്ത്രീക്ക് പത്ത് വോട്ടുണ്ട്, അവർ പത്ത് ബൂത്തിൽ വോട്ട് ചെയ്തു എന്ന് പറയുമ്പോൾ എങ്ങനെ പത്ത് ബൂത്തിലും ഒരേ സ്ത്രീ വന്ന് വോട്ട് ചെയ്തു എന്നൊക്കെയുള്ള തരത്തിൽ അത്തരത്തിലൊക്കെയാണ് ഇവർ ചർച്ച കൊണ്ടുപോകുന്നത്. അപ്പോൾ പാടെ ആ അതെ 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 അത് വെച്ചിട്ട് കുറേ ഫേക്ക് I ഡീസ് ഒക്കെ കാണിച്ചു.
ബ്രസീലിയൻ മോഡലിന്റെ ഫോട്ടോ വെച്ചിട്ട് പോലും പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അങ്ങനെ അങ്ങനെ കുറേ സംഭവങ്ങൾ രാഹുൽ ഗാന്ധി ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ എല്ലാത്തിനെയും അപ്പാടെ തള്ളിക്കളയുക തന്നെയാണ് ഇലക്ഷൻ കമ്മീഷനും ബി ജെ പിയും ചെയ്തിട്ടുള്ളത്. അപ്പം ഇതിലൊരു പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞത് എന്താ വെച്ചാൽ ഇങ്ങനെ ഒരു എന്ത് ചെയ്താലും ഈ വോട്ട് ചോരി എന്നുള്ള സംഭവം നടക്കുന്നുണ്ട്, ഇലക്ഷൻ അട്ടിമറിക്കപ്പെടുന്നുണ്ട് എന്നൊരു ഒരു ചിന്ത ഉണ്ടാവുമ്പോൾ ആളുകളെ സംബന്ധിച്ചിടത്തോളം എന്തിനീ ഒരു ഇലക്ഷൻ എന്നൊരു പ്രക്രിയയിൽ നമ്മൾ പങ്കുചേരണം. അൾട്ടിമേറ്റ്ലി ഇപ്പം നമുക്ക് ബി ജെ പി വരണ്ട എന്നാണ്, അല്ലെങ്കിൽ എൻ ഡി എ സർക്കാർ വരണ്ട എന്നാണ് ആഗ്രഹം എന്നുണ്ടെങ്കിൽ അതിനുവേണ്ടി നമ്മൾ വോട്ട് ചെയ്യാൻ പോയാലും അൾട്ടിമേറ്റ്ലി അവർ തന്നെയാണ് വരാൻ പോകണമെന്നുള്ളൊരു കാര്യം കൂടി ജനങ്ങൾ തിരിച്ചറിയാൻ തുടങ്ങിയാൽ വോട്ട് അല്ലെങ്കിൽ വോട്ടിംഗ് പ്രക്രിയനെ അതെങ്ങനെ ബാധിക്കുന്നുള്ളതൊക്കെ നമ്മൾ കണ്ടറിയണം. പക്ഷേ എനിക്ക് തോന്നുന്നു നിലവിൽ ഒമ്പത് മണി വരെ ഇന്ന് ബീഹാറിൽ പതിമൂന്ന് ശതമാനം പോളിംഗാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതിപ്പോൾ എത്രത്തോളം ആവുന്നുള്ളത് നമുക്ക് കണ്ടറിയാം എങ്ങനെയാണ് പോകുന്നത് രണ്ട് ഫേസ് കഴിയുമ്പോഴേക്കും. അപ്പോൾ ബീഹാറിനെ സംബന്ധിച്ചിടത്തോളം തേജസ്വി യാദവിൻ്റെ നേതൃത്വത്തിൽ ആർ ജെ ഡി നയിക്കുന്ന മഹാഗത്ബന്ധൻ എം ജി ബിയും നിതീഷ് കുമാർ നയിക്കുന്ന ബി ജെ പി സഖ്യം എൻ ഡി എ തമ്മിലാണ് പ്രധാനമായിട്ടും മത്സരം നടക്കുന്നത്. ഇതിൽ ആര് വിജയിക്കും അതിൻ്റെ സാധ്യതകളെക്കുറിച്ചൊക്കെ ഇപ്പോൾ വയറ് പോലുള്ള മീഡിയ പറയുന്നത് ഇത് ഭയങ്കര ക്ലോസ് ആയിട്ടുള്ള ഒരു റേസ് ആയിരിക്കും അവിടെ സംഭവിക്കാൻ പോകുന്നത് പല കാരണങ്ങൾ കൊണ്ടെന്നുള്ള രീതിയിൽ വയറ് കാര്യമായിട്ട് വിശദീകരിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു നാഷണൽ മീഡിയയൊക്കെ ബി ജെ പിക്ക് അനുകൂലമായിട്ട് എപ്പോഴത്തെയും പോലെ ഇത്തവണയും രംഗത്തുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള പ്രചരണങ്ങളാണ് അവിടെ നടക്കുന്നത്. ഈ ബീഹാറിനെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു ഒരു അതായത് പ്രധാനപ്പെട്ട പല കാര്യങ്ങളിൽ ഒരു കാര്യം എന്ന് പറയുന്നത് ഈ പ്രശാന്ത് കിഷോറിൻ്റെ പുതിയ പാർട്ടിയാണ് ജൻസ്വരാജ് പാർട്ടി. അപ്പോൾ ആ പാർട്ടി ഉണ്ടായിട്ടുള്ളത് വന്നിട്ടുള്ളത് ഇപ്പോൾ ആരെ ആയിരിക്കും അനുകൂലിക്കുക, അതായത് ഒരു തെരഞ്ഞെടുപ്പ് റിസൾട്ട് എന്നൊരു അവസ്ഥയിലേക്ക് വരുമ്പോൾ ഏത് വോട്ടിനെയായിരിക്കും ഇയാളുടെ പാർട്ടി സ്പ്ലിറ്റ് ചെയ്യുക എന്നുള്ളൊരു ചിന്തയാണ്. അപ്പോൾ ഇയാൾ കുറേ കാലം ബി ജെ പിയുടെ ഒപ്പം നിന്ന് അവർക്ക് വേണ്ടി പൊളിറ്റിക്കൽ സ്ട്രാറ്റജിസ്റ്റായിട്ട് നിന്ന ഒരു ആളാണ്. അപ്പോൾ ബി ജെ പിനെ സഹായിക്കാനാണ് വന്നതെന്നാണ് പ്രാഥമികമായിട്ട് പലരുടെയും ആരോപണം. അപ്പോൾ രണ്ട് കാര്യവും പറയുന്നുണ്ട്. അതായത് ബി ജെ പി നയിക്കുന്ന എൻ ഡി എയുടെ വോട്ടും ഇവർ സ്പ്ലിറ്റ് ചെയ്യും, അല്ലെങ്കിൽ ആർ ജെ ഡി നയിക്കുന്ന എം ജി ബിയുടെ വോട്ടും ഈ പ്രശാന്ത് കിഷോറിൻ്റെ പാർട്ടി സ്പ്ലിറ്റ് ചെയ്യുന്നുള്ള കാര്യം പല അഭിപ്രായങ്ങൾ അങ്ങനെ വരുന്നുണ്ട്. പക്ഷേ ശരിക്കും എന്താണ് സംഭവിക്കാൻ പോകുക എന്നുള്ളത് എപ്പോഴത്തെയും പോലെ നമുക്ക് ഇലക്ഷൻ റിസൾട്ടിന് ശേഷമേ പറയാൻ പറ്റുള്ളൂ.
ഏഹ് ബീഹാർ ഇലക്ഷൻ എല്ലാ കാലത്തും കഴിഞ്ഞ സമീപകാലത്ത് നോക്കിക്കഴിഞ്ഞാൽ വളരെ രസകരമായിട്ടുള്ള സംഭവ വികാസങ്ങൾ ഉണ്ടാകുന്ന ഒരു സാഹചര്യം. ഒന്നാമത്തെ കാര്യം നിതീഷ് കുമാർ എന്ന നേതാവിൻ്റെ ചാഞ്ചാട്ടമാണ്. അദ്ദേഹത്തിന് അതുകൊണ്ട് തേജസ്വി യാദവ് ഇട്ടൊരു പേര് തന്നെ പാൽത്തു ചാച്ച എന്നാണ്, അതായത് you turn അടിക്കുന്ന അങ്കിൾ എന്നുള്ള രീതിയിൽ. ഈ നിതീഷ് കുമാർ രണ്ടായിരത്തി പതിനഞ്ച് മുതൽ മുഖ്യമന്ത്രിയായി തുടർച്ചയായി മുഖ്യമന്ത്രിയായിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ എപ്പോഴും പുള്ളി മുന്നണി മാറിക്കൊണ്ടിരിക്കുകയാണ്. എം ജിയുടെ എം ജി ബിയുടെ ഭാഗമായിട്ട് നിൽക്കുന്നു, അതിനുശേഷം എൻ ഡി എയിലേക്ക് രണ്ടായിരത്തി പതിനേഴിൽ പോകുന്നു, വീണ്ടും രണ്ടായിരത്തി ഇരുപതിൽ എൻ ഡി എയുടെ ഭാഗമായിട്ട് നിൽക്കുന്നു, വിജയിക്കുന്നു. ഇരുപത്തിരണ്ടിൽ വീണ്ടും മഹാഗത്ബന്ധൻ്റെ കൂടെ വരുന്നു, ഇരുപത്തിനാലിൽ വീണ്ടും പിൻവലിച്ച് എൻ ഡി എ സഖ്യത്തിലേക്ക് വീണ്ടും വന്നു. ഇങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടേ ഇരിക്കുന്നൊരു സാഹചര്യമാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആയിരിക്കണം കൃത്യമായിട്ടൊരു ബി ജെ പി അല്ലെങ്കിൽ എൻ ഡി എ സഖ്യം ഒരു മുഖ്യമന്ത്രി ഫേസ് എന്നുള്ള രീതിയിൽ ആരെയും ഉയർത്തി കാണിച്ചിട്ടില്ല. അതിൻ്റെ തർക്കങ്ങളും മുന്നണിയിലുണ്ട്. അപ്പോൾ ഹരി മുമ്പ് പറഞ്ഞ പോലെ ഇതൊരു ക്ലോസ് ഫൈറ്റ് ആണെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആര് വിജയിക്കുമെന്നൊന്നും നൂറ് ശതമാനം നമുക്ക് അനാലിസിസ് ഒന്നും നടത്താൻ എപ്പോഴും പറ്റില്ല. കാരണം അങ്ങനത്തെ സാഹചര്യത്തിലൂടെയാണ് ബീഹാർ തിരഞ്ഞെടുപ്പ് നടന്നു പോകുന്നത്. ഒന്നാമത് ഈ പറയുന്ന അറുപത്തിനാല് ലക്ഷം ആളുകളെ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് കളയുന്നു. അതിൽ തന്നെ പ്രത്യേകമായിട്ട് എടുത്തു പറയേണ്ടത് ഈ അറുപത്തിനാല് ലക്ഷം വോട്ടേഴ്സ് പോയതിൽ ഇരുപത്തിയാറ് മണ്ഡലങ്ങൾ, ഏറ്റവും കൂടുതൽ വോട്ട് ഡിലീറ്റ് ചെയ്തിട്ടുള്ള ഇരുപത്താറ് മണ്ഡലങ്ങളിൽ പതിനാറിടത്തും വ്യക്തമായ ഭൂരിപക്ഷത്തോടുകൂടി ആർ ജെ ഡി വിജയിച്ചിരുന്ന മണ്ഡലങ്ങളാണ്. അങ്ങനെ നോക്കുമ്പോൾ ആർ ജെ ഡിക്കാണ് കൂടുതൽ തിരിച്ചടി കിട്ടിയിരിക്കുന്നത്. ആർ ജെ ഡിയുടെയും കോൺഗ്രസിൻ്റെയൊക്കെയാണ്. ബി ജെ പിക്കൊന്നും അത്ര ബുദ്ധിമുട്ട് സംഭവിച്ചിട്ടില്ല. അപ്പോൾ കൃത്യമായൊരു സ്ട്രാറ്റജി ആയിട്ട് തന്നെ തന്നെയാണ് എസ് ഐ ആറിനെ നമ്മൾ കാണേണ്ടത്. ബീഹാർ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് ഇത്തരത്തിലൊരു കലാപരിപാടി നടത്തിക്കൊണ്ട് വ്യക്തമായൊരു മുൻതൂക്കം ഉണ്ടാക്കാനുള്ളൊരു രാഷ്ട്രീയ സാഹചര്യം തന്നെ അവിടെ ബി ജെ പി സൃഷ്ടിച്ചിട്ട് സൃഷ്ടിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പുറമേ കാണുന്ന ക്യാമ്പയിനുകളിലപ്പുറത്തേക്ക് എങ്ങനെയാണ് ഫൈനൽ റിസൾട്ട് വരുന്നതെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. ഒരുപക്ഷെ അവിടെ ഈ പറയുന്ന തരത്തിൽ തേജസ്വി യാദവ് എലക്ഷൻ നരേറ്റീവ് പോലും സെറ്റ് ചെയ്തു എന്നുള്ള രീതിയിലുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ടെങ്കിൽ പോലും ഇത്തരത്തിലുള്ളൊരു സംഭവം നടന്നിട്ടുള്ളത് കൊണ്ട് തന്നെ മഹാഗത്ബന്ധന് എത്രമാത്രം സാധ്യതയുണ്ട് എന്നുള്ളതും നമുക്ക് പറയാൻ സാധിക്കില്ല. കാരണം എൻ ഡി എക്ക് ചിലപ്പോൾ വ്യക്തമായ മുൻതൂക്കം കിട്ടിയേക്കാം. വർഷങ്ങളായിട്ട് എൻ ഡി എ അല്ലെങ്കിൽ ബി ജെ പി നേതൃത്വം കൊടുക്കുന്നിടത്തെല്ലാം ഈ പറയുന്ന തരത്തിൽ ഇ വി എമ്മിൽ തട്ടിപ്പ് കാണിച്ചിരുന്നു. ഇപ്പോൾ അവർ വോട്ടേഴ്സ് ലിസ്റ്റിലേക്ക് പോലും കടന്നു കയറാൻ ശ്രമിച്ചിരിക്കുകയാണ്. ഒരു ഭരണഘടനാ സംവിധാനത്തെ പോലും തകർക്കുന്ന രീതിയിൽ മുമ്പ് ഹരി പറഞ്ഞതുപോലെ ഹരിയാനയിലെ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് രാഹുൽ ഗാന്ധി സൂചിപ്പിച്ചതുപോലെ ഇരുപത്തഞ്ച് ലക്ഷം വോട്ടർമാരെ കൂട്ടിച്ചേർത്തു, അത് ബി ജെ പിക്ക് അനുകൂലമാവുന്ന രീതിയിൽ. ബീഹാറിലാണെങ്കിൽ അറുപത്തിനാല് ലക്ഷം പേരെ കളഞ്ഞിരിക്കുന്നു വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന്. അത് ബി ജെ പിക്ക് സാധ്യതയില്ലാത്ത മണ്ഡലങ്ങളിലെ വോട്ടേഴ്സിനെയാണ് കൂടുതലായിട്ടും ബീഹാറിൽ നിന്നും കളഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ പുറമേ കാണുന്ന വിശകലനങ്ങൾക്കൊന്നും വലിയ അടിസ്ഥാനമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ ഈ ജൻസൂരജ് പാർട്ടി പല സമയങ്ങളിൽ ബി ജെ പി ഇത്തരത്തിലുള്ള പ്രാദേശിക പാർട്ടികളെ ഇറക്കിയിട്ട് അവർക്ക് അനുകൂലമായിട്ടുള്ള സാഹചര്യം സൃഷ്ടിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ത്രിപുര അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ്. രണ്ടു വർഷം മുമ്പ് ത്രിപുരയിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് അവിടുത്തെ ഒരു ട്രൈബൽ വിഭാഗത്തിൻ്റെ പ്രതിനിധികളെന്നുള്ള രീതിയിലൊരു പാർട്ടി രൂപപ്പെട്ടു വന്നു, തിപ്രമോത്ത എന്ന് പറയുന്നത്. അപ്പോൾ അന്ന് എല്ലാവരും പറഞ്ഞു തിപ്രമോത്ത ഉള്ളതുകൊണ്ട് തന്നെ ഇടതുപക്ഷത്തിന് ജയിക്കാനുള്ള സാധ്യതയുണ്ട്. ഇടതുപക്ഷത്തിൻ്റെ സഖ്യകക്ഷിയായിട്ടല്ലെങ്കിലും ഇടതുപക്ഷത്തിനുള്ള അവർ പിന്തുണ ഉണ്ടാകുമെന്നുള്ള രീതിയിലാണ് ഇലക്ഷൻ വരെ മുൻപോട്ട് പോയത്. പക്ഷേ റിസൾട്ട് വന്ന സമയത്ത് നേരെ ബി ജെ പിയുടെ ഒപ്പം ചേരുന്നൊരു സാഹചര്യമാണുള്ളത്. അത്തരത്തിൽ ജൻസൂരജ് പാർട്ടിയും ആ ഒരു സാഹചര്യം സൃഷ്ടിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. മാത്രമല്ല, ഇപ്പം തന്നെ പ്രശാന്ത് കിഷോർ, ലാലു പ്രസാദ് യാദവ് അല്ലെങ്കിൽ ആർ ജെ ഡിയുടെ ജംഗിൾ ജംഗിൾ രാജിനെ പറ്റിയൊക്കെ സംസാരിച്ചു.
ജംഗിൾ രാജ്.
ജംഗിൾ രാജിനെ പറ്റി സംസാരിക്കുമ്പോൾ ഈ പറയുന്ന ജെ ഡി യു ഭരണകാലത്തും ഇതൊക്കെ തന്നെ സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് വസ്തുത. ഈ അടുത്ത് തന്നെ ആനന്ദ് സിംഗ് എന്ന് പറയുന്ന ഒരാളെ കൊലപ്പെടുത്തിയിട്ടുണ്ട്. അത് ഈ പറയുന്ന ജെ ഡി യുവിനെ ജെ ഡി യുവിൻ്റെ നേതാക്കളുടെ മേലെ അതിനെതിരെയുള്ള അന്വേഷണങ്ങളും എല്ലാം നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. അപ്പം ഏതിന് ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ കക്ഷിയെ മാത്രമായി ടാർഗറ്റ് ചെയ്യുന്നതും അതൊരു ഇലക്ഷൻ സ്ട്രാറ്റജി തന്നെയാണെന്നാണ് തോന്നുന്നത്. പിന്നെ ഈ പറയുന്നത് പോലെ മറ്റൊരു കാര്യം, ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, ബീഹാറിലെ ഏതാണ്ട് അൻപത്തിയെട്ട് ശതമാനം ആളുകൾ മുപ്പത്തഞ്ച് വയസ്സിൽ താഴെയുള്ള യൂത്ത് വോട്ടേഴ്സാണ്. ഇവരെ പ്രശാന്ത് കിഷോറിന് അപ്പീൽ ചെയ്യാൻ സാധിക്കുക എന്നുള്ളതാണ്. മാത്രമല്ല, ആം ആദ്മി പാർട്ടിയും ഒറ്റയ്ക്ക് അവിടെ മത്സരിക്കുന്നുണ്ട്, ഈ പറയുന്ന ജൻസൂരജ് പാർട്ടിയും മത്സരിക്കുന്നുണ്ട്. ആം ആദ്മി പാർട്ടിയിലെ കുറേ പ്രശ്നങ്ങൾ മൂലം ഏതാണ്ട് ആം ആദ്മിയിലുണ്ടായിരുന്ന അമ്പത് ശതമാനം ആളുകളും ജൻസൂരജിൻ്റെ പക്ഷത്തേക്ക് ചേർന്നിരിക്കുകയാണ്. അപ്പോൾ ഒരു എലീറ്റ് ക്ലാസ്സിനെ അല്ലെങ്കിൽ ഒരു അവിടുത്തെ ഒരു മിഡിൽ ക്ലാസ്സിനെയൊക്കെ സ്വാധീനിക്കാൻ തീർച്ചയായിട്ടും ജൻസൂരജ് പാർട്ടിക്ക് സാധിക്കുമെന്നാണ് തോന്നുന്നത്. പിന്നെ രാഹുൽ ഗാന്ധിയുടെ ഇന്നലത്തെ പത്രസമ്മേളനം എത്രത്തോളം ഈ പറയുന്ന അത് വലിയ രീതിയിൽ വാർത്തയാവേണ്ടതും കൃത്യമായിട്ട് തന്നെ എല്ലാ ആളുകളും ചർച്ച ചെയ്യേണ്ടതുമായിട്ടുള്ള വിഷയമാണ്. പക്ഷേ അത് ബീഹാർ ഇലക്ഷൻ ഏതെങ്കിലും തരത്തിൽ കാര്യമായി ബാധിക്കുമോ എന്നുള്ള കാര്യം സംശയമാണ്. ഒന്നാമത് ഗ്രാമീണ മേഖലയ്ക്കുള്ള ആളുകൾക്കൊന്നും ഇത്തരം വിഷയങ്ങളെക്കാൾ അപ്പുറം അവരുടെ ദൈനംദിന ജീവിതത്തിൽ കാര്യങ്ങളിലാണ് അവരുടെ ശ്രദ്ധ. അവർക്ക് കൃത്യമായി ഭക്ഷണം, തൊഴിൽ, വരുമാനം ഇതൊക്കെ കിട്ടുന്നുണ്ടോ എന്നുള്ളതാണ് അവരെ കൂടുതലും. അത് എവിടെയാണെങ്കിലും അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ. അപ്പോൾ അതാണ് അവരെ കുറിച്ച് സംബന്ധിച്ചുള്ള ഏറ്റവും അടിസ്ഥാനപരമായ കാര്യം. അപ്പോൾ അത് ഈ സമയത്ത് ഇലക്ഷനെ ഏതെങ്കിലും തരത്തിൽ കാര്യമായ രീതിയിൽ ബാധിക്കുമോ എന്ന് ചോദിച്ചാൽ അറിയത്തില്ല, അത് നമുക്ക് കണ്ടറിയാം.
പിന്നെ ഈ പറയുന്നത് പോലെ സ്ത്രീ വോട്ടേഴ്സിന് വലിയ രീതിയിൽ സ്വാധീനമുള്ള ഒരു സംസ്ഥാനമാണ് ബീഹാർ. ഏതാണ്ട് ഒരു മൂന്നര കോടിയോളം സ്ത്രീ വോട്ടേഴ്സ് തന്നെയുണ്ട്. അപ്പോൾ ഇത്തവണ ഇരു കക്ഷികളും കൃത്യമായിട്ടും പ്ലാൻ ചെയ്തിരിക്കുന്ന സ്ത്രീ വോട്ടർമാരെ എങ്ങനെ അട്രാക്ട് ചെയ്യാമെന്നുള്ളതാണ്. ഇതിനകത്തൊരു കണക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ആർ ജെ ഡി നേതാവ്, അത് അവരുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയുമായിട്ടുള്ള തേജസ്വി യാദവ് പ്രഖ്യാപിച്ചത് ജീവികാ ദീദീസ്. ജീവികാ ദീദീസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ കുടുംബശ്രീ പോലെ സമാനമായിട്ടുള്ള ഒരു രീതിയാണ്. അവിടെ അവർക്ക് വേണ്ടി മാസം മുപ്പതിനായിരം രൂപ ശമ്പളം എന്ന പുതിയൊരു സംവിധാനം ഏർപ്പെടുത്തുമെന്നുള്ള അനൗൺസ്മെൻറ്റ് വന്നു. അത് തൊട്ട് മുമ്പ് നിതീഷ് കുമാർ ഈ പറയുന്ന മെയ് ബഹൻ യോജന എന്ന് പറയുന്ന പദ്ധതി പ്രകാരം പതിനായിരം രൂപ ഒരുപാട് സ്ത്രീകളുടെ അക്കൗണ്ടുകളിലേക്ക് കൈമാറിയിട്ടുണ്ടായിരുന്നു. അതിന് കൗണ്ടർ എന്നുള്ള രീതിയിലാണ് മുപ്പതിനായിരം രൂപ ശമ്പളം പരിഷ്കരണം എന്ന രീതിയിൽ തേജസ്വി യാദവും പ്രഖ്യാപനം നടത്തി. ഇപ്പം സ്ത്രീ വോട്ടർമാരെ സ്വാധീനിക്കുക എന്നുള്ളതാണ് നിലവിൽ അവിടുത്തെ പ്രധാന ഒരു കാര്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പുറമേയുള്ള ഇത്തരം കാര്യങ്ങളെല്ലാം ഉണ്ടെങ്കിലും ഈ പറയുന്ന എസ് ഐ ആറിലൂടെ നടപ്പാക്കിയിട്ടുള്ള അറുപത്തിനാല് ലക്ഷം വോട്ടേഴ്സിനെ ഡിലീറ്റ് ചെയ്തത് വലിയ രീതിയിൽ ബീഹാർ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്ന് തന്നെയാണ് തോന്നുന്നത്. അത് അങ്ങനെ പ്രത്യക്ഷത്തിൽ ആ ഒരു രീതിയിൽ നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ എൻ ഡി എ അവിടെ വീണ്ടും വിജയിച്ച് വരാനുള്ള സാധ്യതകളാണ് ഉള്ളത്.